തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി സർക്കാർ വിശദീകരണം തേടി. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ ഹർജിയിലാണ് ഇടപെടൽ. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേർന്നു. ശ്രീകാന്ത്, എന്തായിരുന്നു കോടതിയുടെ ഇടപെടൽ?
ഈ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനാണ് ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. ഇതിനാണിപ്പോൾ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നിട്ടുണ്ടോ, കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ജുഡീഷ്യൽ അന്വേഷണം ആലോചനയിലുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദീകരണം നൽകാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ സമാനമായ ഒരു ഹർജി തൃശൂരിൽ നിന്നും വന്നിരുന്നു. അതിനൊപ്പം ഈ ഹർജി വീണ്ടും കോടതി പരിഗണിക്കും.
യെസ് എസ് ശ്രീകാന്താണ് ആ, കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.